അറബിക്കടലിനൊരു തിലകക്കുറി, പ്രകൃതി രമണീയതയ്ക്കൊരു മകുടോദാഹരണം തിരുമുല്ലവാരം. കൊല്ലം നഗരത്തിന്റെ ഹൃദയഭാഗമായ ചിന്നക്കടയിൽ നിന്നും 4 കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായി പ്രകൃതി സൗന്ദര്യത്തിന്റെ പര്യായമായ തിരുമുല്ലവാരം സ്ഥിതി ചെയ്യുന്നു. പ്രകൃതി സൗന്ദര്യത്തിന്റെ പര്യായമായി ഭക്തിയും വിനോദവും ഒത്തുചേരുന്ന ഒരു സ്ഥലമാണ് തിരുമുല്ലവാരം. കേരളത്തിന്റെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ ഒന്നാം സ്ഥാനം എത്തിച്ചേരിയിരിക്കുന്ന ഒരു തീര പ്രദേശമാണ് തിരുമുല്ലവാരം. തീരപ്രദേശത്തിനുപരി ഭക്തിയും ടൂറിസവും ഒത്തുചേരുന്ന ഇവിടെ ദിനംപ്രതി ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ പ്രകൃതി സൗന്ദര്യം നുകരുവാൻ ഇവിടെ എത്തിച്ചേരുന്നത്.
ഓർമ്മകളിൽ എന്നും ഓർത്തോർത്ത് ഓർക്കുവാൻ ഓർമ്മയോടെ നമുക്ക് തിരുമുല്ലവാരത്ത് എത്തിച്ചേരാം. സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. ഈ ചലച്ചിത്രഗാനത്തെ അനർത്ഥമാക്കുന്ന ഒരു പ്രകൃതി സൗന്ദര്യം, നിശബ്ദമായ പ്രകൃതി സൗന്ദര്യം തിരുമുല്ലവാരത്ത് കുടികൊള്ളിയിരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ തിരുമുല്ലവാരത്ത് സ്ഥാപിച്ചിട്ടുണ്ട്.